കഴിഞ്ഞ സാമ്പത്തിക വർഷം വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് തെരഞ്ഞെടുപ്പ് ട്രസ്റ്റുകൾ മുഖേന ലഭിച്ചത് 3826.35 കോടി. ഇതിൽ 3157.65 കോടിയും ബിജെപിക്കാണ്. കോൺഗ്രസിന് 298.78 കോടിയും തൃണമൂൽ കോൺഗ്രസിന് 102 കോടിയും ലഭിച്ചു. ആകെയുള്ള 20 ട്രസ്റ്റുകളിൽ 15 എണ്ണം വാർഷിക റിപ്പോർട്ട് സമർപ്പിച്ചെങ്കിലും സംഭാവന ലഭിച്ചതായി അറിയിച്ചത് 10 പാർട്ടികളാണ്. പ്രുഡന്റ് തെരഞ്ഞെടുപ്പ് ട്രസ്റ്റാണ് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയത്. അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റീഫോംസ് റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് 50 കോടിയാണ് സംഭാവനയായി പാർട്ടികൾക്ക് ലഭിച്ചത്. സംസ്ഥാനങ്ങളിൽ മഹാരാഷ്ട്രയാണ് സംഭാവന നൽകിയതിൽ മുന്നിൽ, 1225.43 കോടി. തെലങ്കാന 358.25 കോടി, ഹരിയാന 212.90 കോടി, പശ്ചിമബംഗാൾ 203.85 കോടി, ഗുജറാത്ത് 200.50 കോടി എന്നിങ്ങനെയാണ് കണക്കുകൾ. നടൻ നിവിൻ പോളിയും നിർമ്മാതാവ് PS ഷംനാസും തമ്മിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന നിയമയുദ്ധത്തിൽ നിർണായക വഴിത്തിരിവ്. ഇരുവർക്കുമിടയിലുള്ള തർക്കങ്ങൾ മധ്യസ്ഥതയിലൂടെ പരിഹരിക്കാൻ കേരള ഹൈക്കോടതി ഉത്തരവിട്ടു. ഇതോടെ ഇരുവിഭാഗവും നൽകിയ പരാതികളിൽ പോലീസിന്റെ തുടർ നടപടികൾക്ക് കോടതി താൽക്കാലിക വിലക്കേർപ്പെടുത്തി. ആക്ഷൻ ഹീറോ ബിജു 2 എന്ന ചിത്രത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് വിവാദങ്ങൾ ഉടലെടുത്തത്. സിനിമയുടെ ടൈറ്റിൽ അവകാശം സ്വന്തമാക്കുന്നതിനായി നിർമ്മാതാവ് ഷംനാസ് തന്റെ ഒപ്പ് വ്യാജമായി ചമച്ചുവെന്ന് കാണിച്ച് നിവിൻ പോളി പാലാരിവട്ടം പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെ നിവിൻ പോളിക്കെതിരെ സാമ്പത്തിക ആരോപണങ്ങളുമായി ഷംനാസും രംഗത്തെത്തി. ഗുരുവായൂർ നിയമസഭാ സീറ്റിൽ ലീഗ് സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയായി. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് CH Rasheed, MSF സംസ്ഥാന പ്രസിഡന്റ് PK Nawaz എന്നിവരെയാണ് സ്ഥാനാർത്ഥികളായി പരിഗണിക്കുന്നത്. ഗുരുവായൂർ സീറ്റ് നൽകണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും സീറ്റ് വെച്ചുമാറേണ്ടതില്ലെന്ന് ലീഗ് തീരുമാനിച്ചിരുന്നു. കോൺഗ്രസ് നേതാക്കളായ K Muraleedharan, TN Prathapan എന്നിവർക്ക് ഗുരുവായൂരിൽ മത്സരിക്കണമെന്ന മോഹമുണ്ടായിരുന്നു. ഗുരുവായൂർ സീറ്റ് ഏറ്റെടുക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടെന്ന് DCC president പ്രതികരിച്ചതോടെയാണ് സീറ്റ് വെച്ചുമാറ്റം വലിയ ചർച്ചയായത്. കെ ടി ജലീലിന്റെ സോഷ്യലിസ്റ്റായ മുഹമ്മദ് നബി എന്ന പുസ്തകം പ്രകാശനം ചെയ്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ. നിലവിൽ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ കഴിയുന്ന രാജ്യത്തെ ഏക സംസ്ഥാനമാണ് കേരളമെന്നും ഏത് മതേതരവാദിക്കും സന്തോഷം നൽകുന്ന കാര്യമാണിതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മതവർഗീയത വിശ്വാസികളിൽ കുത്തിയിറക്കാൻ ശ്രമിക്കുമ്പോൾ ഇത്തരം പുസ്തകങ്ങൾക്ക് പ്രസക്തിയുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ മതപണ്ഡിതന് നൽകി പുസ്തകം പ്രകാശനം ചെയ്യുന്നതിൽ അഭിമാനമുണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ നേതാവ് തൊടിയൂർ കുഞ്ഞു മുഹമ്മദ് മൗലവിയാണ് പുസ്തകം ഏറ്റുവാങ്ങിയത്.
ഇടുക്കി അടിമാലിയിൽ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിലെ ദുരന്തബാധിതർക്ക് വീട്ടുവാടക നൽകാൻ തീരുമാനമായി. മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിൽ ദുരന്തബാധിതരുടെ പ്രതിനിധികളും ADM-ഉമായി നടത്തിയ ചർച്ചയിലാണ് ധാരണയായത്. ഇതോടെ ദുരന്തബാധിതർ നടത്തിവരുന്ന സമരം തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കാൻ തീരുമാനമായി. ഒക്ടോബർ 25-നുണ്ടായ വൻ മണ്ണിടിച്ചിലാണ് അടിമാലി ലക്ഷം വീട് കോളനിയിലെ വീടുകൾ നശിച്ചത്. അപകട സാധ്യത കണക്കിലെടുത്ത് 23 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. 8 കുടുംബങ്ങൾ KSEBയുടെ ഒഴിഞ്ഞുകിടന്ന ക്വാർട്ടേഴ്സിലേക്കും 15 കുടുംബങ്ങൾ വാടക വീട്ടിലേക്കുമാണ് മാറിയത്. ഇവരുടെ വീട്ടുവാടക കരാർ കമ്പനി നൽകുമെന്ന് കളക്ടറേറ്റിൽ നടന്ന ചർച്ചയിൽ ധാരണയായിരുന്നു.